അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, മഹാനായ മൈമൂൻ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയുന്നു, ഒരാളുടെ രഹസ്യം നന്നാക്കാതെ പരസ്യം നന്നായതുകൊണ്ട് അർത്ഥമില്ല. അതിന് ഉദാഹരണം മഹാനവറുകൾ പറയുന്നത്, പുറം നന്നാക്കിയിട്ട് അകം നന്നാക്കാത്തവന്റെ ഉദാഹരണം കക്കൂസിന്റെ പ്ലേറ്റ് പോലെയാണ്. കക്കൂസിന്റെ പ്ലേറ്റ് പുറത്തേക്ക് നല്ല മിനുക്കമുണ്ടായിരിക്കാം, പക്ഷേ അകത്തിലാണെങ്കിൽ നജസും ദുർഗന്ധവുമാണ്. ഇതുപോലെ മനുഷ്യൻ ആയിപ്പോകരുത്. മനുഷ്യന്റെ രഹസ്യവും പരസ്യവും ഏതു സമയത്തും നന്നാകണം. പരസ്യം നന്നാക്കാതെ രഹസ്യം മാത്രം, അഥവാ രഹസ്യം നന്നാക്കാതെ പരസ്യം നന്നാക്കിയത് കൊണ്ട് ഒരു ഗുണവും അവനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് വലിയ ശിക്ഷയാണ് അവൻ അനുഭവിക്കുന്നത്. അവൻ ആളുകളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത് എന്ന് മൈമൂൻ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞത് വളരെ അർത്ഥമുള്ളതാണ്. അതുകൊണ്ട് എന്റെ ഈ ചാനൽ കാണുന്ന ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളോടും എനിക്ക് പറയാനുള്ളത്, എന്റെയും നിങ്ങളുടെയും രഹസ്യവും പരസ്യവും നന്നാകണം. കാണുമ്പോൾ വെള്ള ഡ്രസ്സും നല്ല തലപ്പാവുമാണ്, പക്ഷേ ഇതിന്റെ അകത്തിൽ മറ്റുള്ളവനോടുള്ള വൈരാഗ്യവും മറ്റുള്ളവനോടുള്ള വാശിയും മറ്റുള്ളവനോടുള്ള അസൂയയും വെച്ചുകൊണ്ട് നാം നീങ്ങിപ്പോകരുത്, പ്രവർത്തിച്ചു പോകരുത്. അവൻക്ക് കഠിനമായ ശിക്ഷയുമുണ്ട്. മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരണുമണി തൂക്കം കിബിറുണ്ട് എങ്കിൽ ലാ യദ്ഖുലുൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അള്ളാഹു നമ്മെ സ്വർഗത്തിൽ കടക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.